Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
Pattambi സ്വദേശി തേജസ് ശ്രദ്ധേയമായ കഥാപാത്രവുമായി എത്തിയ പാതിരാത്രി ചലച്ചിത്രം കാണാൻ തേജസും കുടുംബവും സുഹൃത്തുക്കൾക്കൊപ്പം പട്ടാമ്പിയിലെ തിയേറ്ററിലെത്തി. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നതെന്ന് തേജസ് പറഞ്ഞു.
നവ്യ നായരും സൗബിനും പ്രധാന വേഷത്തിലെത്തി കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത പാതിരാത്രി എന്ന സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെയാണ് പട്ടാമ്പി സ്വദേശി തേജസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം സ്വന്തം നാട്ടിലെ തിയേറ്ററിൽ നിന്നും കാണാനായാണ് തേജസും കുടുംബവും പട്ടാമ്പി മേജിക് ഫ്രെയിം തിയേറ്ററിൽ എത്തിയത്. തേജസിന്റെ മലയാളത്തിലെ നാലാമത്തെ ചിത്രം കൂടിയാണ് ഇത്. നേരത്തെ മമ്മൂട്ടി നായകനായ പുഴു എന്ന ചിത്രത്തിലും ഭാരത് സർക്കസിലും തേജസ് അഭിനയിച്ചിരുന്നു. തേജസ് അഭിനയിച്ച പലമ എന്ന ചിത്രം ബാംഗ്ലൂരിൽ ഫിലിം ഫെസ്റ്റിവലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തേജസ് അഭിനയിക്കുന്ന നാലാമത്തെ ചിത്രം കൂടിയാണ് പാതിരാത്രി. സ്റ്റാക്കർ എന്ന കന്നഡ ചിത്രത്തിലൂടെയാണ് തേജസ് സിനിമാ ലോകത്തേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി സിനിമാ രംഗത്ത് തേജസ് ഉണ്ട്. പുതിയ ചിത്രത്തെക്കുറിച്ച് നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തേജസ് പറഞ്ഞു.
കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ട് സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിനു മുമ്പ് ആദ്യത്തെ ചിത്രം പുഴുവാണ്. പിന്നെ ഭാരത സർക്കസ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. ഇപ്പോൾ പാതിരാത്രി ചെയ്തതിൽ അത്യാവശ്യം നല്ലൊരു ബാനറിൽ വന്ന സിനിമയാണ്. സിനിമയ്ക്ക് നല്ല റെസ്പോൺസും കിട്ടുന്നുണ്ട്. ഇതിൽ റോബി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. സോ അഗൈൻ റദീന ചേച്ചിയുടെ കൂടെ തന്നെയാണ് ഫസ്റ്റ് പടവും ഈ പടവും റദീന ചേച്ചിയുടെ കൂടെ തന്നെയാണ്. അവർക്ക് ഒരു വിശ്വാസമുള്ളതിൽ സന്തോഷമുണ്ട്. നല്ല സിനിമയാണ്, നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. പിന്നെ പട്ടാമ്പി കാണാന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പം തൊട്ട് സിനിമ കണ്ടുവരുന്നത് ഇവിടെയാണ്. അപ്പോൾ സ്വന്തം നാട്ടിലെ തിയേറ്ററിൽ സ്വന്തം ആൾക്കാരുടെ കൂടെ കാണാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Pattambi railway station superintendent E K ബാബുവിന്റെയും doctor പ്രസീതയുടെയും മകനാണ്. ചെറുപ്പം മുതൽ കലാരംഗത്തെ തേജസ് സജീവമായിരുന്നുവെന്ന് മാതാപിതാക്കളും പറയുന്നു.
അവൻ ചെറുപ്പം തൊട്ടേ കലാപരമായിട്ട് വളരെ കഴിവുള്ളൊരു കുട്ടി തന്നെയാണ്. സ്കൂളിലാണെങ്കിലും ആ, ഒരുപാട് യൂത്ത് ഫെസ്റ്റിവലുകളിലും ഒക്കെ ആയിട്ട് മൈമിന്, ഡ്രാമയ്ക്ക് എല്ലാത്തിനും ആ, വി- അവൻ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും സമ്മാനവും കൊണ്ടേ വരുള്ളൂ. വളരെയേറെ സ്റ്റേജ് ഫ്രൈറ്റ് ഒന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്. ആ, വളരെ നന്നായി പെർഫോം ചെയ്യാൻ കഴിവുള്ള ഒരാളാണ്. അവന് എത്തേണ്ട ഏ, സ്ഥലത്ത് അവന്റെ പാഷനിൽ അവൻ എത്തിച്ചേരുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
ഇങ്ങനെ പട്ടാമ്പിയിലെ ഈ സിനിമയുടെ റിലീസിങ് ടൈമിൽ നമ്മളിവിടെ കൂടെ ഉള്ളത്, പ്രത്യേകിച്ച് മകന്റെ വലിയൊരു പാഷനായിരുന്നു സിനിമയിൽ വരണം എന്നുള്ളത്. സ്കൂൾ തലത്തിൽ തന്നെ പല മത്സരങ്ങളും വിജയിക്കുമ്പോൾ മനസ്സിൽ വന്നൊരു മോഹമാണ്. തീർച്ചയായിട്ടും അതിന്റെ ഹാർഡ് വർക്കിന്റെ ഫലമാണ്. ഇത് നാലാമത്തെ സിനിമയാണ്. അപ്പോൾ എന്തായാലും തുടർച്ചയായിട്ട് ഇനി അവസരങ്ങൾ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്.
സിനിമയുടെ നിർമ്മാതാക്കളായ ബെൻസി പ്രൊഡക്ഷൻസിന്റെ Pattambi Akbar travels manager S M Anwar തേജസിനെ തിയേറ്ററിൽ സ്വീകരിച്ചു. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു തേജസും കുടുംബവും ചിത്രം കാണാൻ എത്തിയത്.